ഋഗ്വേദത്തിൽ പറയുകയാണ്. ഋഗ്വേദത്തിന്റെ ഒന്നാമത്തെ വേദമായ ഋഗ്വേദത്തിന്റെ പത്താമത്തെ മണ്ഡലത്തിൽ പറയുന്നു പുരുഷസൂക്തം, ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹുരാജാന്യകൃത ഊരു തദസ്യത് വൈശ്യ പദ്ഭ്യാം ശൂദ്രോ അജായത. ഞാനൊരു ക്ഷേത്രത്തിന്റെ മുമ്പിലാണ് നിന്ന് സംസാരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു പ്രതിമ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പിൽ വഴിപാടുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ എത്തിയപ്പോൾ ഇരുട്ടായതുകൊണ്ട് അവിടെ പോയി നോക്കാൻ എനിക്ക് സാധി അവിടെ വായിക്കാൻ സാധിച്ചില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ കാണുന്ന ഏറ്റവും അശ്ലീലമായൊരു കാഴ്ച എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവന്റെ വിഗ്രഹങ്ങളോ പ്രതിമകളോ സ്ഥാപിച്ചിട്ടുള്ള ചില ക്ഷേത്രങ്ങളുടെ മുമ്പിൽ ഒരു ദിവസം ഞാനൊരു ക്ഷേത്രത്തിൽ പോയപ്പോൾ, ഒരു ഗുരുമന്ദിരത്തിൽ പോയപ്പോൾ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ് പട്ടിക. ഒന്ന് രണ്ട് മൂന്ന് നാല്, പുഷ്പാഞ്ജലി എത്ര രൂപ, അങ്ങനെ അങ്ങനെ കുറേ രൂപകൾ എഴുതി വെച്ചിട്ടുണ്ട്. താഴേക്ക് വായിച്ചു വന്നപ്പോഴാണ് പുരുഷസൂക്തം അമ്പത് രൂപ, പുരുഷസൂക്തം അമ്പത് രൂപ. ശ്രീനാരായണ ഗുരുദേവന് പുരുഷസൂക്തം ചൊല്ലി പുഷ്പാർച്ചന നടത്തുന്നതിന്റെ വില അമ്പത് രൂപ. സഹസ്ര ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രവാദ് എന്ന് തുടങ്ങുന്ന മന്ത്രം ശാന്തിക്കാർ ചൊല്ലുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിലെന്താ പറയുന്നേ? ഇതിനെപ്പറ്റി ഗുരു എന്താ പറയണത് ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയ തമാശയാണ്. ബ്രാഹ്മണോസ്യ മുഖമാസി, ബ്രാഹ്മണൻ മുഖമായിരുന്നു. ഏത്? ഈ വിരാട് പുരുഷന്റെ. ഈ വിരാട് പുരുഷന്റെ മുഖത്തുനിന്ന് ഉണ്ടായവരാണ് ബ്രാഹ്മണൻ. അപ്പോൾ പറയും ബ്രാഹ്മണൻ എന്ന് പറയുന്നതുകൊണ്ട് മാഷെ ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ആരാണ്? ബ്രഹ്മജ്ഞാനിയാണ് ബ്രാഹ്മണൻ, അല്ലാണ്ടൊരു ജാതിയല്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ചില ഭക്തി പ്രഭാഷകർ നാട്ടിൽ നടപ്പുണ്ട്. അവർ നിങ്ങളെ പറ്റിക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് സംസ്കൃതം അറിയില്ല എന്നുള്ളതാണ് അവരുടെ ധൈര്യം. യഥാർത്ഥത്തിൽ എന്താ പറയുന്നത്? ഋഗ്വേദം എന്ന് പറയുന്ന വേദത്തിന് സായണൻ എന്ന് പറയുന്ന ആചാര്യൻ എഴുതിയ ആ ഭാഷ്യമാണ് ഋഗ്വേദത്തിന്റെ ഏറ്റവും ആധികാരികമായ ഭാഷ്യമായി ബ്രാഹ്മണർ അംഗീകരിക്കുന്നത്. ഞാനല്ല കേട്ടോ, ഞാൻ ബ്രാഹ്മണനല്ല, ബ്രാഹ്മണർ അംഗീകരിക്കുന്നത്. ആ ഭാഷ്യത്തിൽ പറയുന്നത് ബ്രാഹ്മണൻ എന്ന പദത്തിന് പറയുന്നത് ബ്രാഹ്മണത്വ ജാതി വിശിഷ്ട പുരുഷ. ബ്രാഹ്മണൻ എന്ന ജാതിയിൽ ജനിച്ച പുരുഷൻ, സ്ത്രീ ബ്രാഹ്മണനാവില്ല കേട്ടോ. അപ്പോൾ ബ്രഹ്മജ്ഞാനവും ബ്രാഹ്മണൻ എന്ന പദവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതൊക്കെ ഈ പറയുന്ന ഇരുപതാം നൂറ്റാണ്ടിൽ നമ്മളെല്ലാവരും മനുഷ്യന്മാരായി നമുക്കെല്ലാവർക്കും വിവരം വെച്ച സമയത്ത്, നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടായ സമയത്ത് അവരുടെ മതത്തിൽ അവരുടെ വിശ്വാസത്തിൽ നമ്മളെ വീണ്ടും പിടിച്ചു നിർത്താൻ പറയുന്ന തട്ടിപ്പുകൾ മാത്രമാണ്, വേറെ ഒന്നുമില്ല. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ എന്ന് പറയുന്ന ജാതിയിൽ ജനിച്ച പുരുഷനും, ക്ഷത്രിയൻ എന്നാൽ ക്ഷത്രിയ ജാതിയിൽ ജനിച്ച പുരുഷനും, വൈശ്യൻ എന്നാൽ വൈശ്യജാതിയിൽ ജനിച്ച പുരുഷനും, ശൂദ്രൻ എന്നാൽ ശൂദ്രത്വ ജാതിയിൽ ജനിച്ച പുരുഷനുമാണ് എന്ന് സായണൻ ഋഗ്വേദത്തിന്റെ ഭാഷ്യത്തിൽ അസന്നിഗ്ധമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു തർക്കമില്ല. അപ്പോൾ ഈ ബ്രാഹ്മണൻ വിരാട് പുരുഷന്റെ മുഖത്തുനിന്ന് ജനിച്ചു. ക്ഷത്രിയൻ എവിടെ നിന്ന് ജനിച്ചു? കൈകളിൽ നിന്ന് ജനിച്ചു, ബാഹുക്കളിൽ നിന്ന് ജനിച്ചു. വൈശ്യൻ എവിടെ നിന്ന് ജനിച്ചു? തുടകളിൽ നിന്ന് ജനിച്ചു. പിന്നെയും ഒരു കൂട്ടരുണ്ട് ശൂദ്രർ. അവരുടെ അവരെവിടെ നിന്ന് ജനിച്ചു? അവർ പാദങ്ങളിൽ ജനിച്ചു. എന്തായാലും ശ്രീനാരായണീയർ ഈ പറയുന്ന നാല് വിഭാഗത്തിൽ നിന്നും ജനിച്ചവരല്ല. നമ്മൾ എങ്ങനെ ജനിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മ നമ്മളെ പ്രസവിച്ചു, അങ്ങനെ ജനിച്ചു.
ബാക്കിയുള്ളവരെല്ലാവരും എങ്ങനെ ജനിച്ചു? ബാക്കിയുള്ള എല്ലാവരും തുടകളിൽ നിന്നും മുഖത്ത് നിന്നും കൈകളിൽ നിന്നും കാലുകളിൽ നിന്നും ജനിച്ചവരാണ്. അവരുടെ വീട്ടിൽ പ്രസവമില്ല, അതിന് നമ്മൾ ഉത്തരവാദികളല്ല. അപ്പോൾ ഈ പറയുന്ന ദൈവത്തിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ശരീരഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്ത ആളുകൾ ജനിച്ചു എന്ന് പറയുന്ന സമയത്ത് ഗുരു ഈ പുരുഷ സൂക്തത്തിനെ പറ്റി പറയുന്നുണ്ട്. ഗുരു പറയുന്നത് അതെങ്ങനെയാണ്? ഗുരുവിനോട് പറഞ്ഞു, ഈ ക്ഷത്രിയന്മാര് ജനിച്ചതേ ഈ വിരാട് പുരുഷന്റെ കൈകളിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോ ഗുരു പറഞ്ഞു, കൈകളിൽ നിന്ന് പുറത്ത് ചാടാൻ സൗകര്യം കിട്ടുമോ? പുറത്തുനിന്നാണെങ്കിൽ കുറച്ചും കൂടി സൗകര്യം ഉണ്ടായിരുന്നു എന്നാണ് ഗുരു പറഞ്ഞത്. കുറ പുറത്തുനിന്നാണെങ്കിൽ കുറച്ചും കൂടി സ്ഥലം ഉണ്ടാവുമായിരുന്നു. ഇതൊരു ലോജിക്കില്ല എന്നുള്ളതാണ് ഗുരുവിന്റെ പ്രശ്നം. മറ്റൊരു സമയത്ത് ഇതേ ഇതേ ചർച്ച തന്നെ വരുന്ന സമയത്ത് പറയുന്നുണ്ട്, അതെങ്ങനെയാണ് ദൈവത്തിന്റെ വ്യത്യസ്തങ്ങളായ ശരീരഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്ത ജാതിയിലുള്ള മനുഷ്യർ ജനിച്ചു എന്ന് പറയുമ്പോൾ ഗുരു ചോദിക്കുന്നത് അതെങ്ങനെയാണ്? മരം പൊട്ടി മുളയ്ക്കുന്നത് പോലെയാണോ എന്നാണ്. ഒരു മരത്തിൽ നിന്ന് വ്യത്യസ്തങ്ങളായ ശാഖകൾ പൊട്ടി മുളയ്ക്കുന്നത് പോലെ ഈ വിരാട് പുരുഷന്റെ ശരീരത്തിൽ നിന്നും വ്യത്യസ്തങ്ങളായ ജാതികൾ ഇങ്ങനെ പൊട്ടി മുളയ്ക്കുകയല്ലേ? ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഋഗ്വേദം ഒരു പ്രമാണമല്ല. ശങ്കരാചാര്യരെ സംബന്ധിച്ചിടത്തോളം ശ്രുതി അഥവാ വേദം എന്ന് പറയുന്നത് പരമപ്രമാണമാണ്. വേദത്തിൽ എഴുതി വെച്ചിരിക്കുന്ന എന്തോ അതാണ് പ്രമാണം. വേദത്തിൽ എഴുതി വെച്ചിരിക്കുന്നതനുസരിച്ച് ഇപ്പോൾ പകലാണ് എങ്കിൽ ശങ്കരാചാര്യർക്ക് ഇപ്പോൾ പകലാണ്, സൂര്യൻ അസ്തമിക്കുന്നതല്ല രാത്രി. വേദത്തിൽ ഇപ്പോൾ പകലാണെങ്കിൽ ഇപ്പോൾ പകലാണ്. വേദമാണ് പരമപ്രമാണം. അതാണ് ഈ മതവിശ്വാസങ്ങളുടെ പ്രശ്നം. അവർക്കൊരു പുസ്തകമുണ്ടാവും, അത് അന്ധകാലത്ത് ആരോ എഴുതിയതായിരിക്കും. ആ പുസ്തകത്തിൽ എന്താണോ എഴുതി വെച്ചിരിക്കുന്നത് അതാണ് പരമപ്രമാണം. ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം മതം എന്ന് പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത്, ചിന്ത എന്ന് പറയുന്നത് അതെല്ലാം ആത്മാധിഷ്ഠിതമാണ്, സ്വന്തം ഉള്ളിലാണ്. എൻ്റെ തലച്ചോറ് എന്ന് പറയുന്നത് അതാണ് എൻ്റെ പ്രമാണം. ഇപ്പോൾ രാത്രിയോ പകലോ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാനിവിടെ ഈ പരിസരം നിരീക്ഷിച്ച ശേഷം ഞാൻ എൻ്റെ യുക്തിയിൽ ഒരു നിഗമനത്തിൽ എത്തിച്ചേരും. ആ നിഗമനമാണ് എൻ്റെ പ്രമാണം. അതല്ലാതെ നേരെ പോയി മതഗ്രന്ഥം മറിച്ചു നോക്കിയിട്ട് ഇപ്പോൾ എന്താണ് സമയം നോക്കുന്നത്, പഞ്ചാംഗം നോക്കുന്ന പരിപാടിയല്ല പ്രമാണം. അപ്പോൾ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു വേദപുസ്തകമോ ഏതെങ്കിലും ഒരു പുരാണ പുസ്തകമോ ഏതെങ്കിലും ഒരു ഇതിഹാസ പുസ്തകമോ പരമപ്രമാണമായി കരുതിയില്ല എന്ന് മാത്രമല്ല, ഗുരു അവിടെ യുക്തി ഉപയോഗിക്കാൻ നിങ്ങളെ പഠിപ്പിച്ചു, എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചു. വേദത്തിൽ എഴുതിയെന്ന് കരുതി വേദത്തിൽ പറയുന്ന ജാതി സത്യമാണ് എന്ന് കരുതിയില്ല എന്ന് മാത്രമല്ല, ഗുരു ഇങ്ങനെ എഴുതി, അതിനെതിരായി ഗുരു എഴുതി. ഗുരു പറഞ്ഞു, മനുഷ്യാണാം മനുഷ്യത്വം ജാതിർഗോത്വം ഗവാമ്യത ന ബ്രാഹ്മണാതിരസീവം ഹാ തത്വം വേത്തി കോപിന. മനുഷ്യന്റെ മനുഷ്യത്വമാണ് ജാതി, അല്ലാതെ ബ്രാഹ്മണാദികളല്ല. അതായത് ഈ സത്യം എല്ലാവർക്കും അറിയുന്നതാണ്.
മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണ് എന്ന സത്യം എല്ലാവർക്കും അറിയുന്നതാണ്. ആർക്കൊഴികെ? ബ്രാഹ്മണർക്കൊഴികെ. ബ്രാഹ്മണാദികൾക്കൊഴികെ എല്ലാവർക്കും ഈ സത്യം അറിയാം. ഇത് വ്യക്തമാണ്. ഇത് ഗുരു പറയും. ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഒരേ രീതിയിൽ പ്രസവിക്കുന്ന മനുഷ്യരെല്ലാവരും ഒരു ജാതിയാണ്. ഗുരു പറയുന്നില്ലേ, ജാതി ലക്ഷണത്തിൽ ഗുരു പറയുന്നു, പുണർന്നു പെറുമൊരു വിന്നം അതെല്ലാം അതല്ല പുണരാത്തത്. അതായത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ എല്ലാവരും ഒരേപോലെ ഒരേ ജന്മരീതിയിലൂടെ ജനിക്കുന്നവരായതുകൊണ്ട് അവരെല്ലാവരും ഒരേ ജാതിയാണ്. ഇവിടെയാണ് ഗുരുവിൻ്റെ ലോകവീക്ഷണം. ഇന്ന് എനിക്ക് സംസാരിക്കാൻ തന്ന വിഷയം അതാണ്. ഗുരുവിൻ്റെ ലോകവീക്ഷണത്തിൻ്റെ അടിത്തറ എന്താണ് എന്ന് ചോദിച്ചാൽ ഈ പറയുന്നത് നിങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാകാം. ചിലരെ സംബന്ധിച്ചിടത്തോളം സങ്കല്പിക്കാൻ പോലും പറ്റാത്ത കാര്യമാകും. ചിലരെ സംബന്ധിച്ചിടത്തോളം ഹൃദയവേദന ഉണ്ടാക്കുന്ന കാര്യമാകാം. നിങ്ങൾക്ക് ഹൃദയവേദന വന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഗുരുവിൻ്റെ ലോകവീക്ഷണം എന്ന് പറയുന്നത് മനുഷ്യരെല്ലാവരും ഒരു ജാതിയാണ്. അവരുടെ ജാതി എന്ന് പറയുന്നത് മനുഷ്യത്വമാണ്. ഇതാണ്.